എൻ്റെ കുടുംബത്തിൽ ഞാൻ, ഉപ്പ, ഉമ്മ, ഭാര്യ, രണ്ട് കുട്ടികൾ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി. എനിക്കൊരു പെങ്ങളാണ് ഉള്ളത്. അവളോട് കൂടുതൽ വർത്തമാനം പറയുന്നതും ഫോൺ വിളിക്കുന്നതും അവളുടെ അടുത്ത് ഇടപഴകാൻ പോലും പറ്റുന്നില്ല. ഇത് കണ്ടാൽ ഭാര്യയുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരും. അവൾ പറയും, നിങ്ങൾക്ക് മാത്രമേ പെങ്ങളുള്ളൂ, വേറെ ആർക്കും ഇല്ലേ. അപ്പോൾ ഞാൻ ഭാര്യയോട് ഈ പറയും, എനിക്ക് നിനക്കുള്ള സ്നേഹം നിനക്ക് ഞാൻ നൽകുന്നുണ്ട്, പെങ്ങൾക്കുള്ളത് ഞാൻ പെങ്ങൾക്ക് കൊടുക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷെ അത് എത്ര പറയുമ്പോഴും അവൾക്കത് ഉൾക്കൊള്ളാൻ, എൻ്റെ ഭാര്യയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എൻ്റെ മുന്നിൽ വെച്ച് പെങ്ങളോട് അടുത്ത് ഇടപഴകാൻ നിൽക്കരുത്, അതെനിക്ക് സഹിക്കില്ല എന്നാണ് ഭാര്യ പറയണത്. വല്ലാത്തൊരു മനോവിഷമത്തിലാണ് ഞാൻ, മറുപടി പ്രതീക്ഷിക്കുന്നു എന്നാണ് ഈ സഹോദരൻ പറയണത്.
ഇതിലുള്ളൊരു വിഷയം എന്താണെന്ന് വിചാരിച്ചാൽ, ഈ പൊതുവെ ഭാര്യ ഭർത്താക്കന്മാർക്കുള്ളൊരു വിഷയമാണത്. അതായത് ആരോടായാലും നമ്മൾ കൂടുതൽ അടുത്ത് പെരുമാറുമ്പോൾ അത് തന്നോടുള്ളൊരു അകലമായിട്ടാണ് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ ഈ ഫ്രണ്ട്ഷിപ്പിലുണ്ടല്ലോ അങ്ങനെ.
ഫ്രണ്ട്സ്, ആ
അപ്പോൾ ഒരു ക്ലാസ്സിൽ ഒരു രണ്ട് കുട്ടികൾ തമ്മിൽ അടുത്ത സ്നേഹിതന്മാരാണെങ്കിൽ എന്ത് ചെയ്യും, വേറൊരുത്തിനോട് ഇവൻ എന്തെങ്കിലും പരിചയപ്പെടുകയോ ബന്ധപ്പെടുകയോ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഇവർക്കത് ഭയങ്കരമായിട്ട്.
അവർ തമ്മിൽ അതെ എഫക്റ്റ്.
അപ്പോൾ ഇതെന്താ ഒരു പൊസസീവ്നെസ്, നമ്മുടെ എല്ലാം നമ്മുടെ ഇത് എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടല്ലോ, അത് പൊതുവേ ദാമ്പത്യത്തിൽ കൂടുതലാണ്.
ആ ആ
അപ്പോൾ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്ന് പറയണം.
എൻ്റെ ഭർത്താവ്, ആ
അപ്പോൾ അതുകൊണ്ട് വേറെ ഏതൊരാളും, ഇപ്പോൾ അത് ഉമ്മാനോടാവാം പെങ്ങളോടാവാം, അടുത്ത് പെരുമാറുമ്പോൾ എന്നോടൊരു ഇഷ്ടക്കുറവുള്ള പോലെ അല്ലെങ്കിൽ എന്നെക്കാളും അവരോട് സ്നേഹമുള്ള പോലെ ഒക്കെ തോന്നും. ഇതിപ്പോൾ ഒരു പുറത്തുള്ളൊരു സ്ത്രീയോടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാവും.
പൊട്ടിത്തെറിയിലേക്ക്. ആ അതെ,
ഇത് ഇതിപ്പോൾ പെങ്ങളും ഉമ്മയൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ ഇതാവും, കൂടുതലുണ്ടാവും.
പെങ്ങളോ
ചിലപ്പോൾ ജീവിതത്തിൽ ഒരു സ്ത്രീയെ നോക്കുക പോലും ചെയ്യാത്ത ആളുകളൊക്കെ പലപ്പോഴും ഇത്തരം വലിയ ആരോപണങ്ങൾ ഭാര്യമാർ ഉന്നയിക്കാനുള്ള കാരണം എന്താണ്, ഇവരുടെ ഈ തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ഇത് അദ്ദേഹത്തെക്കുറിച്ച് അവൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവളെക്കുറിച്ച് അദ്ദേഹത്തിനും തോന്നാം. ഇതിപ്പോൾ ഇവളെ അവരെ വീട്ടിലാകുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യണത്, മറ്റുള്ളവരോട് പെരുമാറുന്നത് ഇയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
ആ അതെ, വേറെ
നേരെ മറിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഇപ്പോൾ ഇവളെ ഇവളെ സ്വന്തം വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചു, അവിടെ നിന്ന് ഇപ്പോൾ അവളുടെ അളിയനോട്, ഏ അതായത് ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവിനോട് അല്ലെങ്കിൽ ആരെങ്കിലും ആങ്ങളമാരോട്, ഇവരോടൊക്കെ എന്ത് ചെയ്യാണ്, വളരെ ഫ്രണ്ട്ലി സംസാരിക്കുമ്പോൾ എന്തുണ്ടാവും, സ്വാഭാവികമായി ഇതേ ചിന്ത തന്നെ എന്തുണ്ടാവും, ഭർത്താവിനുണ്ടാവും.
സ്വാഭാവികമായിട്ടും ആ
പക്ഷെ പൊതുവേ നമ്മൾ എന്ത് ചെയ്യൂല, അത് പ്രകടിപ്പിക്കൂല എന്ന് മാത്രമേ ഉള്ളൂ.
ഭർത്താവിനുണ്ടാവും.
അതുകൊണ്ട് ഇത് ഭാര്യ ഭർത്താക്കന്മാരായതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു ചിന്തയാണ് എന്ന് എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തൊരു കാര്യം, ഇതിപ്പോൾ ഇയാൾക്കൊരു ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ സ്വാഭാവികമായി എല്ലാവർക്കും ഇതുണ്ടെങ്കിലും ഇയാളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷമകരമാകുന്നൊരവസ്ഥ ഉണ്ടായാലും അതിന് ചിലപ്പോൾ ചില കാരണങ്ങളുണ്ടാവും.
അവസ്ഥയിലാണ്. അതെ,
അതിലൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഭാര്യയോട് നന്നായി പെരുമാറാനും ഇടപഴകാനുള്ള സമയം ചിലപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടായിരിക്കില്ല. വളരെ അടുത്ത് പെരുമാറാനും അടുത്ത് ബന്ധപ്പെടാനും കഴിയുന്നുണ്ടെങ്കിൽ പൊതുവെ ഇങ്ങനത്തെ തെറ്റിദ്ധാരണ ഉണ്ടാവില്ല.
ആ ആ
അപ്പോൾ ഇയാൾ പറയുന്ന വിശദീകരണം കറക്റ്റായിരിക്കും.
അതെ, ഉണ്ട്.
എന്ത്, നിനക്ക് തരുന്ന ഞാൻ തരുന്നുണ്ട്, പെങ്ങക്ക് കൊടുക്കണ പെങ്ങക്ക് കൊടുക്കുന്നുണ്ട്, ഭാര്യനെ സ്നേഹിക്കുന്ന പോലെ ആരും പെങ്ങളെ സ്നേഹിക്കൂല, പെങ്ങളെ സ്നേഹിക്കുന്ന പോലെ ആരും ഭാര്യനെ സ്നേഹിക്കൂല എന്നൊക്കെ നമ്മൾ പറയുന്നൊരു ഫിലോസഫി ഉണ്ടല്ലോ, അത് സത്യമാണെങ്കിലും അത് ഇവർക്ക് ഫീൽ ചെയ്യണമെങ്കിൽ എന്ത് വേണം, ഭാര്യയെ സ്നേഹിക്കുന്ന പോലെ പെങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നെന്ത് ചെയ്യണം, അനുഭവത്തിൽ വരണം.
സ്നേഹിക്കില്ല. അതെ, എല്ലാവരും ഭാര്യേനെ സ്നേഹിക്കും. അവർക്ക് കൂടി സമയം.
അപ്പോൾ ഒന്നുകൂടെ ഒരു കൺസിഡറേഷൻ കൊടുക്കേണ്ടതുണ്ടോ എന്ന ഒരു സംശയം ആ കാര്യത്തിലുണ്ട്. അതേപോലെ തന്നെ മറ്റൊന്നെന്താണെന്ന് വിചാരിച്ചാൽ ഇവർ ഈ പിന്നെ പെങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ഉള്ളതാണ്, ഭാര്യ ഇപ്പം വന്നതാണ്.
അതെ. ഉം.
അപ്പോൾ അവർ ചെറുപ്പം മുതൽ വേറെ ഭാര്യയൊന്നും ഇല്ലാത്ത സമയത്ത് എന്ത് ചെയ്യും, അവർക്ക് കൂടുതൽ സമയം ഇടപഴകാൻ കിട്ടും.
ഇല്ലാത്തൊരു സമയത്ത്.
അപ്പോൾ ഒരൊറ്റ പെങ്ങൾ എന്നുള്ള നിലക്ക് സാധാരണ ഒരു പെങ്ങന്മാരോടുള്ളതിനേക്കാളും ഒരു ഓവറായിട്ടുള്ള, സാധാരണ ഒരു പെങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ഇവർ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഉം. അതെ അതെ.
അവർ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്നേഹപ്രകടനം ഒരു പക്ഷേ എന്തായിരിക്കും ഇവർ ചെയ്യുന്നുണ്ടായിരിക്കും.
ഉണ്ടായിട്ടുണ്ടാവും.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്തായി, അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റില്ല. അതുകൊണ്ടാണ് എൻ്റെ മുന്നിൽ നിന്ന് നിങ്ങളിങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത് ആ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഒന്ന്, അവരോട് പെരുമാറുന്നിടത്ത് എന്തെങ്കിലും കുറവുകളുണ്ടോ എന്ന്, ഇവരോട് ഓവറായിട്ടുള്ള സാധാരണ പെങ്ങൾ നിലയിൽ കവിഞ്ഞ ഇടപഴകലുണ്ടോ എന്നുള്ളത് ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക.
ഉണ്ടോന്നുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതിനൊന്ന് ക്രമ ക്രമീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇദ്ദേഹത്തിന് ഇവൾ ഇവളിങ്ങനെ അസ്വസ്ഥത കാണിക്കുമ്പോൾ പ്രയാസമുണ്ടെങ്കിൽ അതിനേക്കാളും എത്രയോ ഇരട്ടി പ്രയാസം ഈ പെൺകുട്ടി അനുഭവിക്കുന്നുണ്ടായിരിക്കും.
ആ, അതെ അതെ.
കാരണം എന്നെ അവഗണിക്കുന്നുണ്ടോ, എന്നോട് സ്നേഹമില്ലേ, മറ്റുള്ളവരുടെ അമിതമായ സ്നേഹം കാണിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയായിരിക്കും.
ആ,
അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ ഇങ്ങനത്തെ ചില പ്രായോഗിക കാര്യങ്ങൾ ചെയ്യലായിരിക്കും നന്നായിരിക്കാൻ തോന്നുന്നു.
ഇങ്ങനത്തെ, അതെ, നന്നാവും.